നമ്മുടെ നാട്ടിലെ വിശേഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഞങ്ങളിന്ന് അംഗൻവാടി വരെ പോയി. അംഗൻവാടി പോയപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്നൊരു തോടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ കോട്ടയം ജില്ലയിൽ മേച്ചാൽ എന്നുള്ള സ്ഥലമാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ നമ്മുടെ ഇവിടേക്ക് ഇങ്ങനെയാണ്, മഴക്കാലമായി കഴിഞ്ഞാൽ നല്ല വെള്ളമാണ് തോട്ടിൽ കൂടെയൊക്കെ. പിന്നെ നല്ല രസമാണ് വെറുതെ ഇങ്ങനെ നടക്കാനും തോടിൻ്റെ ഇറമ്പിക്കൂടെ നടക്കാനും തോട്ടിലിറങ്ങി കുളിക്കാനും. അപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്തിട്ടതാണ്. നല്ല രസമുണ്ടായിരുന്നു ആ തോട്. ആ തോട്ടിലിങ്ങനെ വെള്ളം ഇങ്ങനെ നിറഞ്ഞ് പതഞ്ഞ് ഒഴുകുന്ന കാണാനേ. അപ്പോൾ ഇത് ഇല്ലിക്കലിന് പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ ചെറിയ തോടുള്ളത്. വാളകം കഴിഞ്ഞിട്ട് മേലുകാവിൽ നിന്ന് വരുമ്പോൾ വാളകം കഴിഞ്ഞിട്ട് നമുക്ക് ഇല്ലിക്കലിന് പോകുമ്പം ഒരു അംഗൻവാടിയുണ്ട്. വാളകം കഴിഞ്ഞിട്ട് വാളകത്ത് അംഗ അംഗൻവാടി, ആ അംഗൻവാടിയുടെ സൈഡിലായിട്ടുള്ളൊരു തോടായിരുന്നു. പോകുമ്പം ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് കുളിക്കാനൊക്കെ ആയിട്ട് ചുമ്മാ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ടു കെ കിഡ്സിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്ന് ഇറങ്ങി ചില്ല് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ തോടെന്ന് പറഞ്ഞാലേ, അംഗൻവാടിയുടെ അടുത്തുള്ള തോട്. ജസ്റ്റ് ഒന്ന് വന്ന് ആ വെള്ളത്തിൽ കൂടെയൊക്കെ രസമാണ്. വരുമ്പോഴത്തേക്കും ഒന്ന് ഇറങ്ങാം. Thank you my dear subscribers. Thanks for watching my video.